കഴിഞ്ഞ ദിവസം രണ്ട് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ മരണം, അതായത് ഈ ഒരു അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയും ചെയ്തു. എന്തായാലും അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരുടേത് മുങ്ങി മരണമെന്ന് തന്നെയാണ് ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി ഇടുക്കി മുരിക്കാശ്ശേരി കൊച്ചു കരോട്ടിലെ ഡൊണാൾഡ് ഷാജിയും, ഡൊണാൾഡ് ഷാജിക്ക് ഇരുപത്തിരണ്ട് വയസ്സും, അതുപോലെ സൈബർ സെക്യൂരിറ്റി ഒന്നാം വർഷ വിദ്യാർത്ഥിനി കൊല്ലം തലവൂർ മഞ്ഞക്കാല പള്ളിക്കിഴക്കിലെ അക്സ റെജി പതിനെട്ട് വയസ്സ്, ഇവർ രണ്ടുപേരുമായിരുന്നു ഈ ശനിയാഴ്ച അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിലെ അസ്വാഭാവികതയൊന്നും ഇല്ല എന്നുള്ളതാണ് ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എടുത്ത് പറയുന്നത്. ഡൊണാൾഡ് ഷാജിയുടെ ചുണ്ടിലും അതുപോലെ തന്നെ ഇരു ചെവികളിലും കണ്ണിലും മുറിവുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് മീൻ കൊത്തിയതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മുങ്ങി മരണം എന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടം തെളിയുന്നത്. ഇതോടെ മരണത്തിൽ അസ്വാഭാവികതകളൊന്നുമില്ല എന്ന് പോലീസ് കണ്ടെത്തുകയും തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹം രാവിലെ തന്നെ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി. തുടർന്ന് ഇടുക്കി മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്കും വിട്ടു നൽകി. അതേസമയം തന്നെ ക്രിസ്മസ് ആഘോഷത്തിനൊന്നും കാത്തു നിൽക്കാതെയാണ് തങ്ങളുടെ സഹപാഠികൾ അകാലത്തിൽ പൊലിഞ്ഞതിന്റെ ഒരു ആഘാതത്തിലാണ് സഹപാഠികളും അതുപോലെ തന്നെ ബന്ധുക്കളും അടക്കമുള്ളവർ. അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ പോയ യാത്രയാണ് രണ്ടുപേരുടെയും ജീവൻ എടുത്തതെന്ന് പറയാം. മുട്ടം എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളായ ഡൊണാൾഡ് ഷാജിയും അക്സ റിജിയും നടന്നാണ് ഇവിടേക്ക് എത്തിയത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കോളേജിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ താഴെ മാത്രമേ ഇവിടേക്ക് ദൂരമുണ്ടായിരുന്നുള്ളൂ. കൊല്ലത്തെ വീട്ടിലേക്കെന്ന് പറഞ്ഞായിരുന്നു ഈ ഒരു ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ അക്സ ഡൊണാൾഡിനൊപ്പം വെള്ളച്ചാട്ടം കാണാൻ എത്തിയതെന്നാണ് സൂചന. അധികം ആളുകൾക്കൊന്നും പരിചിതമല്ലാത്ത ഈ ഒരു വെള്ളച്ചാട്ടമാണ് അരുവിക്കുത്ത്. കാഴ്ചയിൽ മനോഹരമാണെങ്കിലും കയങ്ങൾ നിറഞ്ഞ മേഖലയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അപകടം പതിയിരിക്കുന്ന ഇടമായതുകൊണ്ട് തന്നെ മേഖലയിലേക്ക് അധികം സന്ദർശകരും എത്തിയിരുന്നില്ല. ഈ ഒരു ഭാഗത്താണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ഈ ഒരു വിദ്യാർത്ഥികളെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദ്യാർത്ഥികളുടെ ബാഗും ഫോണും മറ്റും കടവിലിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാരാണ് വിവരം പോലീസിനെയും അതുപോലെ അഗ്നിരക്ഷാ സംഘത്തെയും അറിയിച്ചത്. മലങ്കര ഡാമിലേക്ക് ഒഴുകുന്ന തൊടുപുഴയാറിന്റെ ഒരു കൈവഴിയാണ് അരുവിക്കുത്തെന്ന് പറയുന്നത്. മലങ്കര ഡാമിന് കുറച്ചു മുൻപായി തൊടുപുഴ മൂലമറ്റം റോഡിൽ നിന്നും ഉള്ളിലേക്കുള്ള ഒരു ചെറിയ മൺപാതയിലൂടെ വേണം ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. ഡൊണാൾഡും അക്സയും ഇതുവഴിയായിരിക്കാം വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയത് എന്നാണ് വിവരം. വെള്ളം കുത്തിയൊഴുകി രൂപപ്പെട്ട കുഴികളും കിടങ്ങുകളും ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങുന്നത് അപകടമാണ്. എന്നാൽ ഇക്കാര്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ബോർഡുകൾ പോലും ഇവിടെ ഇല്ല എന്നതും വിദ്യാർത്ഥികളുടെ മരണത്തിലേക്ക് നയിച്ചിരിക്കാം. മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളോ സുരക്ഷാ ക്രമീകരണങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നുണ്ട്. അരുവിക്കുത്തിലേക്ക് രാസവസ്തുക്കൾ ഒഴുകുമെന്നുള്ള പരാതി റിപ്പോർട്ട് ചെയ്യാൻ ഉച്ചയോടെ എത്തിയ പ്രാദേശിക ടി വി ചാനൽ സംഘത്തിനുണ്ടായ ഒരു സംശയമാണ് ഈ ഒരു വിദ്യാർത്ഥികളുടെ മൃതദേഹം കണ്ടെത്താൻ സഹായകമായതും.
ഒരു പാറയിൽ ബാഗും ഫോണും വസ്ത്രങ്ങളും വെച്ചിരിക്കുന്നത് കണ്ടു. ആളെ കണ്ടതുമില്ല. മലിനജലം ഒഴുകുന്നത് കാണാത്തതിനെ തുടർന്ന് സംഘം മടങ്ങുകയും ചെയ്തു. പിന്നീട് വൈകിട്ട് നാല് മണിയോടെയാണ് വീണ്ടും ചാനൽ സംഘം എത്തിയത്. അപ്പോഴും ഫോണും മറ്റും അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ടതോടെയാണ് സംശയം തോന്നിയതും. തുടർന്നുള്ള അന്വേഷണമാണ് നടുക്കുന്ന ഈ ഒരു ദുരന്തം പുറത്തു കൊണ്ടുവന്നതും. മൃതദേഹങ്ങൾ തൊടുപുഴയിലെ ഇടുക്കി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രാദേശിക ചാനൽ സംഘത്തിനുണ്ടായ സംശയം പ്രദേശവാസിയായ സിനാജ് മലങ്കരയോട് വിവരം പറഞ്ഞു. ഇദ്ദേഹം വിവരം പോലീസിലും അറിയിച്ചു. പോലീസ് എത്തിയപ്പോഴേക്കും പാറയിലിരുന്ന ഫോണിൽ കോളുകളും വന്നുകൊണ്ടേയിരിക്കുന്നു. ഡോണലിന്റെയും അക്സയുടെയും സഹപാഠികളായിരുന്നു വിളിച്ചത്. തൊടുപുഴയിൽ നിന്നും അഗ്നിരക്ഷാ സേനയെ വിളിച്ചു വരുത്തി. തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് രണ്ടാൾ ആഴമുള്ള കുത്തിൽ നിന്നും ഡോണലിന്റെ മൃതദേഹം കണ്ടെത്തിയത്.